എന്താണ് വിശാല മനസ്കത? നമ്മൾ ആവശ്യക്കാരായിരിക്കെ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് പരിഹാരം കാണാൻ നടത്തുന്ന ഒരു കുഞ്ഞു ശ്രമം പോലും മനസ്സിൻ്റെ വലിപ്പമാണ്. ഗസയിലെ ജനത മാസങ്ങളായി കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന അത്യന്തം ദുർഘടമായ അവസ്ഥയെക്കുറിച്ച് നമുക്കറിയാം. മരുന്നുകളും ഭക്ഷണവും നിഷേധിക്കപ്പെട്ട് കുഞ്ഞുങ്ങളും വയോധികരും ഉൾപ്പെടെ കടുത്ത പട്ടിണിയിലും ക്ഷാമത്തിലുമാണ് ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. ഉപരോധവും നിയന്ത്രണങ്ങളും തരണം ചെയ്ത് വല്ലപ്പോഴും വന്നെത്തുന്ന ഭക്ഷണ പൊതികളാലാണ് അവർ ജീവൻ നിലനിർത്തുന്നത്. ഇങ്ങനെ ലഭിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് പോലും സഹജീവികൾക്കും ഒരു പങ്ക് നൽകണമെന്ന് പഠിപ്പിക്കുന്ന ആ മനുഷ്യരുടെ ഹൃദയവിശാലത എല്ലാ അളവുകൾക്കും അപ്പുറമാണ്. തുടിക്കുന്ന കരളുള്ള ഓരോ ജീവിയോടും കരുണ ചെയ്യണമെന്ന പ്രവാചക വചനത്തിന്റെ ജീവിക്കുന്ന പതിപ്പുകളായി മാറുകയാണ് ആ ജനത. ആ മാതൃക നമുക്കും പിൻപറ്റാം. ഹൃദയം വിശാലമാക്കാം.